Hi guys, welcome back to Aadithya vlogs. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും വ്ളോഗുമായിട്ട് വരുന്നത്. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ചാളക്കറിയാണ് നമ്മളിന്ന് വെക്കാൻ പോകുന്നത്. സോ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം വാ, നമുക്ക് വീഡിയോ കൊള്ളു പോവാം. നിങ്ങൾ വിചാരിക്കും ചാളക്കറി വെക്കാന്ന് പറഞ്ഞിട്ട് ഇവനിത് എങ്ങോട്ടാണ് നടന്നു പോകുന്നതെന്നല്ലേ. നമ്മളിവിടെ ഫിഷ് മാർക്കറ്റിലോട്ട് പോവാണ്. ഫ്രഷായിട്ട് ഫിഷ് മേടിച്ചിട്ട് അപ്പം തന്നെ കുക്ക് ചെയ്യുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തൊക്കെ മീനുണ്ടെന്ന് നോക്കാം. ചാളയാണ് നമ്മൾ മേടിക്കുന്നത്. ബാക്കി എന്തൊക്കെ മീനുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഫ്രഷായിട്ടുള്ള മീൻ ലഭിക്കും. ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള ഫിഷ് മാർക്കറ്റാണ്. അതുകൊണ്ട് തന്നെ മീനുകളൊക്കെ നല്ല ഫ്രഷാണ്. നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ഫൈനലി നമ്മൾ അവിടെ എത്തി. ഇതൊക്കെയാണ് മീനുകൾ, നിങ്ങൾ കണ്ടോ. കേരയുണ്ട്, ചൂരയുണ്ട്, കണവയുണ്ട്, കൊഞ്ചുണ്ട്, ഞണ്ടുണ്ട്. എല്ലാം നല്ല ഫ്രഷായിട്ട് കിട്ടും. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ നിങ്ങളൊരു സ്കൂട്ടി കാണുന്നുണ്ടോ? അതിവിടെ നമ്മൾ പേരും കാര്യങ്ങളും ഇവിടുന്ന് മീൻ മേടിക്കുമ്പോൾ നമുക്കൊരു കൂപ്പൺ ലഭിക്കും. ആ കൂപ്പണിൽ പേരും കാര്യങ്ങളും എഴുതിയിട്ട് കഴിഞ്ഞാൽ ജനുവരി ഒന്നിനാണ് ഇത് നറുക്കെടുപ്പ്. നറുക്കെടുക്കുമ്പോൾ അതിൽ ഫസ്റ്റ് അടിക്കുന്ന ആൾക്കാർക്ക്, നറുക്കിൽ ഫസ്റ്റ് അടിക്കുന്ന ആൾക്കാർക്ക് ആ ഒരു സ്കൂട്ടി കിട്ടും. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ആൾക്കാർ. അങ്ങനെ നമ്മൾ മീൻ ഓൾറെഡി ഓർഡർ കൊടുത്തു, ചാളയ്ക്ക് ഓർഡർ കൊടുത്തു. അങ്ങനെ ചാള നമുക്ക് ഇവിടുന്ന് വെട്ടി കിട്ടുന്നതാണ്. ആ സമയത്താണ് ഇവിടെ സൈഡിന് ഒരു ഫ്രൂട്ട്സ് കടയുണ്ട്. ഇതും പുതുതായിട്ട് തുടങ്ങിയതാണ്. അതും നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഓർത്തു. ഇവിടെ ഫുൾ ഫ്രൂട്ട്സ് ആണ്. ഒരു സൈഡിൽ ഫുൾ ഫ്രൂട്ട്സ് വെച്ചിരിക്കുകയാണ്. അതും കവർ ചെയ്യാന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇപ്പുറ സൈഡ് ഫുള്ള് മീനാണ്. ഇതാണ് ഞാൻ പറഞ്ഞ കൂപ്പണ്. സോ ഈ കൂപ്പണിൽ നമ്മൾ പേരും ഡീറ്റെയിൽസ് എഴുതി എഴുതി നമ്മൾ ഈ ഒരു ബോക്സിലിടുമ്പോൾ ഒരുപക്ഷെ ഭാഗ്യം ഉണ്ടെങ്കിൽ ജനുവരി ഒന്നാം തീയതി ഈ ഒരു സ്കൂട്ടി നമുക്ക് കിട്ടും. നമ്മ എനിക്ക് കിട്ടണം, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് ഇടുന്നുണ്ട്. എനിക്കൊരു വണ്ടിയില്ല സ്വന്തമായിട്ട്. സോ മേടിക്കാനുള്ള യാതൊരു മാർഗ്ഗവുമില്ല. ഇത് അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം, അടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളങ്ങനെ ആ സ്കൂട്ടിക്ക് വേണ്ടി ഒരു കൂപ്പണൊക്കെ എഴുതിയിട്ടു. അതിനുശേഷം നമ്മൾ ബില്ല് പേ ചെയ്യുമ്പം നമുക്ക് ആ കൂപ്പൺ കിട്ടും. അങ്ങനെ ആ കൂപ്പൺ എഴുതിയിട്ടു. ഇതാണ് നമ്മളെ മീൻ വെട്ടുന്ന ആൾക്കാർ. അഞ്ച് ആറേഴ് പേര് മീൻ വെട്ടാൻ അവിടെ നിന്നിട്ടുണ്ട്. അപ്പോൾ അവർ മീൻ വെട്ടി നമുക്ക് തരുന്നുണ്ട്. ഈ ചെറുക്കനതാ നമ്മുടെ മീൻ പാക്കറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മീൻ ഞാൻ മേടിച്ചു, കൂപ്പണൊക്കെ എഴുതിയിട്ടു. അതിനുശേഷം മീനും മേടിച്ച് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കൂപ്പൺ എൻ്റെ കയ്യിലുണ്ട്, കാണിക്കാൻ പറ്റുന്നില്ല. ഇപ്പം നിങ്ങൾ കണ്ടോന്നറിയില്ല. ഇതാണ് കൂപ്പൺ. ഇതിൻ്റെ ഒരു സൈഡിലാണ് നമ്മൾ പേരും കാര്യങ്ങളും എഴുതിയിട്ടത്. ഒരു പക്ഷേ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്കൂട്ടി നമുക്ക് കിട്ടും ജനുവരി ഒന്നിന്. മീനുമുണ്ട്, കിട്ടും തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ എപ്പോഴും ടൗണിൽ വല്ലപ്പോഴൊക്കെയാണ് വരുന്നത്. വരുന്ന സമയത്ത് എന്തായാലും ടൗണിലെ പള്ളിയിൽ കയറുന്നതായിരിക്കും. മിക്ക ദിവസങ്ങളിലും ടൗണിൽ വരുമ്പോൾ വല്ലപ്പോഴാണ് വരുന്നതെങ്കിലും നമ്മൾ വരുമ്പോൾ എന്തായാലും പള്ളി കയറിയിട്ടേ പോകത്തുള്ളൂ. കത്തോലിക്ക പള്ളിയാണ്, നിങ്ങളിവിടെ കാണുന്നുണ്ട്, മലങ്കര കത്തോലിക്ക പള്ളിയാണ്. സോ പള്ളി കയറിയിട്ട് കർത്താവിനോട് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കണം. സോ അതിനുവേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. എപ്പം നമ്മൾ ടൗണിൽ വന്നാൽ നേരത്തെ പറഞ്ഞ പോലെ പള്ളി കയറിയിട്ടേ പോകാറുള്ളൂ.
പള്ളി വളരെ പൊക്കത്താണ് ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ചധികം കയറി പോകാനുണ്ട്, കുറേ സ്റ്റെപ്പുകളുണ്ട്. അങ്ങനെ പള്ളി കയറി പള്ളി കയറി ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ മൊത്തം അലങ്കരിച്ചിട്ടുണ്ട്, സ്റ്റാറുകളും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പള്ളി അടച്ചിരിക്കുകയാണ്, തുറന്നിരിക്കുകയെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്, പക്ഷെ അടച്ചിരിക്കുകയാണ്. എങ്കിലും നമുക്ക് ഫ്രണ്ടിൽ പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, കർത്താവെ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി തരണേ, എല്ലാ കാര്യങ്ങളും ഒന്ന് നേരെ ആക്കി തരണേ എന്നൊക്കെ പറഞ്ഞ് മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിച്ചു. എനിക്കറിയില്ല, പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേക ഒരു മനസ്സുഖമാണ്. എനിക്ക് മാത്രമാണോ നിങ്ങൾക്കുണ്ടോ എന്നറിയില്ല. എനിക്ക് പ്രാർത്ഥിക്കുമ്പം പ്രത്യേക ഒരു മനസ്സുഖവും പ്രത്യേക ഒരു സന്തോഷമാണ്, പ്രത്യേകിച്ച് പള്ളിയിൽ വരുമ്പോൾ. ഒരു ക്രിസ്ത്യാനിയായതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. ഇത് അപ്പോൾ ഞാൻ പള്ളിയിൽ കയറിയപ്പം ഒരു രോഗ രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു പുസ്തകം എനിക്ക് കിട്ടി. സോ അതും ഞാൻ എടുത്തു. അതിനുശേഷം എൻ്റെ ഭാരങ്ങളെല്ലാം ഞാൻ കുരിശിൽ, വിശുദ്ധ കുരിശിൽ സമർപ്പിച്ചു. എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ രോഗങ്ങളും എല്ലാം വിശുദ്ധ കുരിശിൽ സമർപ്പിച്ചു. ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് വേണം നല്ല അടിപൊളി ചാളക്കറി വെക്കാൻ. ആരും പോകരുത്, വീഡിയോ ഫുള്ളിരുന്ന് കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് വീട്ടിലോട്ട് പോവാം. നമ്മളൊരു ചട്ടി വെക്കണം. ചട്ടി നന്നായിട്ട് ചൂടാവണം. നന്നായിട്ട് ചൂടായിട്ട് വേണം നമ്മൾ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് എണ്ണ ചൂടായി കിട്ടും. അപ്പോൾ ചട്ടി ഏകദേശം നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ആവശ്യത്തിന് ഒഴിക്കണം, പിന്നീട് നമ്മൾ എണ്ണ ഒഴിക്കില്ല. അപ്പോൾ ഇപ്പം തന്നെ ആവശ്യത്തിന് എണ്ണ ഒഴിക്കണം. കുറച്ചധികം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു ഇതൊക്കെ നമുക്ക് അതിൽ നിന്ന് തന്നെ എല്ലാം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും, കൂട്ടൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ ഉലുവയിട്ടു, അതിനുശേഷം കറിവേപ്പിലിട്ടു, അതിനുശേഷം വറ്റൽമുളകിട്ടു. ചില ആൾക്കാർ കടുകിടും, ഞാൻ കടുകിടാറില്ല. വറ്റൽമുളകിട്ട് ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് മൊരിയണം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ടു, പിന്നെ വെളുത്തുള്ളി ഇട്ടു, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ടു. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് അത്യാവശ്യം നല്ല രീതിയിലത് ഒന്ന് വഴണ്ട് വരുന്നവരെ നമ്മൾ നന്നായിട്ട് തവിയിട്ട് ഇളക്കി സെറ്റ് ചെയ്തെടുക്കണം. ഏകദേശം അത് വഴണ്ട് വന്നിട്ടുണ്ട്. അത് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് എന്തെടുക്കണം, ഉള്ളി എടുക്കണം. ഒരു ഒരു ഹാഫ് വഴണ്ട് വന്ന് മതി. പിന്നെ അതിനുശേഷം നമ്മൾ ഉള്ളി ഇടുക. ഉള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആദ്യം തന്നെ നമ്മൾ ഉപ്പിടരുത്. ഉള്ളി വഴറ്റുമ്പം പെട്ടെന്ന് ആ ഒരു വാടിപ്പോവും. കുറച്ച് വഴറ്റിയതിന് ശേഷം വേണം നമ്മൾ ഉപ്പിടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പിടാം. ഫസ്റ്റ് തന്നെ ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നേരത്തെ പറഞ്ഞ പോലെ വാടിപ്പോവും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പിടാം. ഉപ്പിട്ടിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. ഉള്ളി ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഏകദേശം നല്ല രീതിയിൽ തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് തക്കാളി ഇത് ചേർത്ത് കൊടുക്കാം. പകുതി കൂടുതൽ ഉള്ളി വഴണ്ട് വരണം, അല്ലെങ്കിൽ സെറ്റാവില്ല. അപ്പം ഉള്ളി പകുതി കൂടുതൽ വഴണ്ട് വരുമ്പോൾ നമുക്ക് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി പെട്ടെന്ന് വഴണ്ട് വരും. ചെറുത് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് വേണം നമ്മൾ അരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ തക്കാളിയും ഉള്ളിയൊക്കെ ചേർന്ന് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രൂപമാവണം കണ്ടോ, നന്നായിട്ട് നമ്മളെ ഈ ജ്യൂസ് അടിച്ച പോലെ മിക്സിയിലിട്ട് അടിച്ചെടുത്ത പോലെ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ അര സ്പൂൺ ചേർക്കുന്നുണ്ട്. അതിനുശേഷം മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുഞ്ഞ് സ്പൂണാണ്, അപ്പം മൂന്ന് സ്പൂണ് ചേർത്ത് കൊടുക്കാം മല്ലിപ്പൊടി. അതിനുശേഷം കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി നമ്മുടെ എന്താ പറയുക കളറുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്, കാശ്മീരി ചില്ലി പൗഡർ. അതൊരു മൂന്ന് സ്പൂണ് നാല് സ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. വലിയ എരിവ് കാണത്തില്ല. ഇനി എരിവുള്ളതൊക്കെ ആണെങ്കിൽ രണ്ട് സ്പൂണൊക്കെ ചേർത്താൽ മതിയാവും. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. ഞാനിവിടെ നാല് സ്പൂണ് കാശ്മീരി ചില്ലി നാല് സ്പൂണ് കാശ്മീരി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വാടിപ്പോലെ കരിഞ്ഞു പോകും, അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ടാകും. ലോ ഫ്ലെയിമിലിട്ട് ടൈം എടുത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ അത് അത്രയധികം ടേസ്റ്റ് നമുക്ക് കൂടുതൽ കിട്ടും. ഞാനെല്ലാം ചെയ്യുന്നത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ട് കുറച്ചൊരു ഒരു ഡാർക്ക് നിറമാവണം. ഇനിയാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം വരാൻ പോകുന്നത്. കാരണം ഒരുപാട് പേര് മീൻകറി വെക്കുന്നുണ്ട്, പക്ഷേ ഈ ഒരു രീതിയിൽ വെക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ അട്ടാറ് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ വെച്ച് നോക്കുക. അപ്പോൾ ഇത് ഏകദേശം നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഡാർക്ക് കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പുളി നേരത്തെ കുടംപുളിയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പം കുടംപുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു കൂട്ടിലോട്ട് കുടംപുളി ചേർത്ത് കൊടുക്കാം. പലരും വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് കുടംപുളി ഇട്ട് കൊടുക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. ഈ ഒരു കൂട്ടിൽ തന്നെ കുടംപുളി ഇട്ട് നന്നായിട്ട് കുടംപുളിയിൽ ആ ഒരു ഇതൊക്കെ പിടിച്ച് നന്നായിട്ട് അതിൻ്റെ കൂടെ സെറ്റാവണം. ആ ഒരു മസാലയുടെ കൂടെ കുടംപുളി സെറ്റാവണം. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സീക്രട്ട്. പലർക്കും അറിയത്തില്ല. ഹോട്ടലുകളൊക്കെ ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഹോട്ടലുകൾ കറിയൊക്കെ, ചില ഹോട്ടലിലെ കറിയൊക്കെ ഷാപ്പിലെ കറിയൊക്കെ അപാര ടേസ്റ്റാകുന്നത് ഇതുകൊണ്ടാണ്. അത് പലർക്കും അറിയത്തില്ല.
പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, ആ ഒരു ഇത് മസാലയിലോട്ട് ആ പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ പുളിവെള്ളത്തിൽ കിടന്ന് ആ ഒരു മസാലക്കൂട്ടൊക്കെ നന്നായിട്ട് തിളച്ച് വരണം. അത് നന്നായിട്ട് തിളച്ച് വന്ന് ഏകദേശം വറ്റി വരണം. കണ്ടോ, ഇതുപോലെയാണ് ഏകദേശം നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് മീനിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്, മീൻ വേവാനുള്ള വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. നമ്മൾ മീൻ വേവാനുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആ വെള്ളത്തിനോട് നന്നായിട്ട് കുറച്ചധികം നേരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പം ഏകദേശം നമ്മളതൊരു നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ചു വെക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പിടാം കേട്ടോ. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടുള്ളൂ. ഈ സമയത്ത് കുറച്ചും കൂടെ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് വേണം ഉപ്പിടാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ മീനിൻ്റെ അകത്ത് ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. ഈ സമയത്ത് നമുക്ക് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം വേണമെങ്കിൽ. എനിക്ക് കുറച്ച് ഉപ്പ് കുറവ് തോന്നിയിട്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്താണ്. ഇനി ഇത് അടച്ചു വെക്കാം. നമ്മൾ നേരത്തെ കഴുകി വൃത്തി വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനാണിത്. മൂന്നോ നാലോ പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. ഉപ്പിട്ടൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. മീൻ എപ്പോഴും നല്ല രീതിയിൽ കഴുകണം, അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പം ഏകദേശം നമ്മൾ നല്ല തിള വന്നിട്ടുണ്ട്. ഈ തിള വരുന്ന സമയത്ത് തന്നെ നമ്മൾ മീൻ എടുത്തിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുക. കറിക്കകത്ത് മീനിടുക. കണ്ടോ, അപ്പം മീനിട്ട് ഏകദേശം നല്ല രീതിയിൽ തിള വന്നിട്ടുണ്ട്. ഇനി തിള വരുമ്പം നമ്മൾ തവി വെച്ചിട്ട് മീൻ ഉടയാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചു. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറന്നു നോക്കി കഴിഞ്ഞാൽ ഈ ഒരു രീതിയാവും, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഇതാ മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മീൻകറി, നമ്മുടെ ഷാപ്പ് കിട്ടുന്ന അതേ ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ വെച്ച് നോക്കണം. പലർക്കും മീൻകറി വെക്കാൻ അറിയാം, പക്ഷേ ഈ ഒരു രീതിയിൽ പലരും വെച്ചിട്ടുണ്ടാവില്ല. ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഷാപ്പ് കിട്ടുന്ന അതേ ടേസ്റ്റ് ആയിരിക്കും മീൻകറിക്ക്, ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ആ പ്ലും.